കോതമംഗലം പോത്താനിക്കാട് മധ്യവയസ്കനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് പോലീസ്. മരിച്ച രാജന്റെ ബന്ധുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇരുവരും തമ്മിൽ നേരത്തെയുണ്ടായ വാക്കേറ്റമാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് നിഗമനം.
പോത്താനിക്കാട് ചാത്തമറ്റം സ്വദേശി രാജന്റെ മരണത്തിലാണ് സഹോദരി ഭർത്താവ് സുകുമാരൻ പിടിയിലായത്. ഇന്ന് രാവിലെ രക്തം വാർന്ന് മരിച്ച നിലയിൽ രാജനെ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇന്നലെ ഉച്ചയോടെ ഇരുവരും തമ്മിൽ തർക്കത്തിൽ ഏർപ്പെട്ടിരുന്നുവെന്ന് കണ്ടെത്തി. കയ്യിൽ കിട്ടിയ വടിവാൾ കൊണ്ട് രാജൻ സുകുമാരനെ തല്ലിയപ്പോൾ പരുക്കുപറ്റിയിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിന് വൈകിട്ട് രാജന്റെ വീട്ടിലെത്തി ജനലിലൂടെ കത്തികൊണ്ട് കുത്തിയെന്നാണ് പോലീസ് പറയുന്നത്. ഭാര്യയുമായി പിരിഞ്ഞ് സുകുമാരൻ ഒറ്റയ്ക്കാണ് താമസമെന്നാണ് പോലീസ് കണ്ടെത്തൽ. കൊല്ലണം എന്ന് ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് സുകുമാരൻ പറയുന്നുണ്ടെങ്കിലും ഇരുവരും തമ്മിലുണ്ടായിരുന്ന തർക്കത്തെക്കുറിച്ച് പോലീസ് വിശദമായി അന്വേഷണം നടത്തുന്നുണ്ട്. Twenty four Thodupuzha.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.